ഗൈസ്, വളരെ പതുക്കെ ഈ വീഡിയോ തുടങ്ങാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മൾ ഇന്ന് പോകുന്നത് എയ്റ്റീൻ പ്ലസ് ഐലൻഡിലോട്ടാണ്. The secret island Vaadhoo. അങ്ങോട്ടേക്കുള്ള യാത്രയാണ് ഇപ്പൊ ആരംഭിക്കുന്നത്. അപ്പം എന്തായിരിക്കും എയ്റ്റീൻ പ്ലസ് എന്നൊക്കെ പറയുമ്പോ ഉം അതന്നെ. അതുകൊണ്ട് ഞാൻ ഒറ്റക്കാണ് ഇന്ന് പോണത്. ഇന്ന് കണ്ണാപ്പിനെ നമ്മൾക്ക് കൂടെ കൂട്ടാൻ വേണ്ടി പറ്റൂല. ചെക്കന് പതിനെട്ട് വയസ്സായിട്ടില്ല ഗൈസ്, എന്താ ചെയ്യാ. അപ്പൊ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസം ഉണ്ടായിരുന്ന Adaaran Club Rannalhi എന്ന് പറയുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐലൻഡ് ബീച്ച് റിസോർട്ടിലാണ്. ഓക്കെ, കപ്പിൾസിന് പറ്റിയ സ്ഥലം കേട്ടത്. നിങ്ങൾ കപ്പിൾസ് ആയിട്ട് വരുമ്പോൾ കപ്പിൾ ഫോട്ടോ എടുക്കാൻ ഏറ്റവും അടിപൊളി അവിടെ ആയിരിക്കും. പിന്നെ ഈ ഒരു ഏരിയ ഒക്കെ നോക്കി അടിപൊളിയായിരുന്നു. അപ്പൊ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ സമയം ഒമ്പതര ആവുന്നു. ഒമ്പതരക്കാണ് നമ്മളെ സ്പീഡ് ബോട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നു ആ കാണുന്നതാണ് നമ്മൾ സ്പീഡ് ബോട്ട് എന്നാണ്. അപ്പൊ സ്പീഡ് ബോട്ട് കയറിയിട്ട് ഇവിടുന്ന് ഏകദേശം ഒരു നാല്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോട് നമ്മൾ ആ ഐലൻഡിലോട്ട് എത്തും. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ. അപ്പം നിങ്ങളും ഇതുപോലെ ഇവിടെയൊക്കെ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഡി എമ്മില്, ഫേസ്ബുക്ക് ഡി എമ്മില്, യൂട്യൂബ് കമൻസില്, പിന്നെ പേഴ്സണലായിട്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിളിച്ചു ചോദിക്കുന്നത് എങ്ങനെ ഇവിടെ വന്ന് ഇതേപോലെ ഫോട്ടോ എടുക്കാം. എൻ്റെ റീൽസ് കണ്ടിട്ടാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഇതേപോലെ ബീച്ച് റിസോർട്ടിൽ ഹണിമൂണിന് വരാം, പിന്നെ ഫാമിലി ആയിട്ട് വരാം, എങ്ങനെ വേണേൽ വരാം. ഹണിമൂൺ കപ്പിൾസിന് എനിക്കിത് ഏറ്റവും ബെറ്റർ. അപ്പം the tourist three sixty ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ തരാൻ വേണ്ടി പറ്റൂല. അപ്പൊ ഇവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇങ്ങോട്ടേക്ക് വരാം, നിങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. അപ്പം എനിക്ക് എല്ലാവർക്കും മെസ്സേജ് അയച്ചു തരാൻ പറ്റില്ല. ഇവരാകുമ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരും. അപ്പം ഈ ഒരു ഏരിയ മൊത്തം കണ്ടോളൂ. അപ്പൊ നമ്മൾ ഇനി പോകാൻ പോകുന്നത് the secret island Vaadhoo eighteen plus only. അവിടെ കുട്ടികൾക്ക് പ്രവേശനമില്ല, ഒരു കുട്ടികൾക്ക് പ്രവേശനമില്ല. അപ്പൊ കണ്ണാപ്പി നമുക്ക് നിന്നിവിടെ ഒഴിവാക്കിയിട്ട് പോണം. അപ്പൊ നമ്മളെ ബോട്ട് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ബാഗ് എടുത്തിട്ട് വരാം. വാ. നമ്മളിപ്പോ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ റണാലിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ നേരെ വാദൂലോട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതൊക്കെ അഡ്രാൻ പ്രസ്റ്റീജ് വാഡു. ഇതൊരു ഫൈവ് സ്റ്റാർ റിസോർട്ടാണ്. ഫുള്ളി പൂൾ വില്ലാസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇന്ന് ഇതിൻ്റെ ഉൾവശം ഫുള്ള് പോയിട്ട് കാണിക്കണം. കാരണം ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കിത് മൊത്തം കാണിച്ചു തരാമെന്നുള്ള ഒരു രീതിയിലാണ്. നമുക്കിത് മൊത്തം ചുറ്റി കറങ്ങി അടിച്ച് കാണാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കുള്ളൊരു ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ട്രഡീഷണൽ സ്റ്റൈലാണ്. ഇതൊക്കെ ഇവിടുത്തെ മാൽദീവ്സ് ട്രഡീഷണൽ സ്റ്റൈലാണ് ഈ ഒരു ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് മൊത്തത്തിൽ. ഏഹ് നമുക്ക് ഇവിടുന്നുള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ബീച്ചിലോട്ടുള്ള വ്യൂ ആണ് മൊത്തത്തിൽ. നമ്മൾ ഒരു പ്രൈവറ്റ് ഐലൻഡിലാണ് ഇപ്പോൾ താമസവും കാര്യങ്ങളൊക്കെ. ഫുള്ളി കംപ്ലീറ്റ്ലി ഇതൊരു പ്രൈവറ്റ് ഐലൻഡാണ്. അപ്പം ഈ പ്രൈവറ്റ് ഐലൻഡിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഉള്ളോട്ട് കയറുകയാണ്. ഹായ്, നമ്മൾ ഉള്ളോട്ട് കയറി വരുമ്പം ഇതാ ഇവിടെ ഇങ്ങനെ വാതു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ എഴുതി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഇപ്പം ഈ കാണുന്ന ഇവരുടെ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ്. ഇവർക്ക് മൊത്തം ത്രീ ടൈപ്പ് ഓഫ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതൊക്കെ നമുക്ക് ലേറ്റർ പരിചയപ്പെടാം. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഹണിമൂൺ ഹണിമൂണിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു റിസോർട്ടാണ്. ഹണിമൂണിന് താല്പര്യമുള്ളവർ കപ്പിൾസായിട്ട് ഹണിമൂണിനെ എൻജോയ് ചെയ്ത് വരാൻ. അത് പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളെ കുട്ടികളായിട്ട് ഇവിടെ വരാൻ വേണ്ടി പറ്റില്ല. ഇത് എയ്റ്റീൻ പ്ലസ് അഡൾട്ട്സ് ഒൺലി ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് റിസോർട്ടും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമുക്ക് ഇവിടുത്തെ റൂംസൊക്കെ പോയിട്ട് ചെക്ക് ചെയ്യാം. ഇവർക്ക് മൊത്തത്തിൽ നമ്മളെ കൂടെ അപ്പോൾ നമ്മളെ കൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടി മൊത്തം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരാൾ നമ്മളെ കൂടെയുണ്ട്, Mister Adam, right?
Hello.
Yeah, Marhaba means hello, right?
Marhaba. Hello.
Hello in Maldives.
In Maldive language, yes.
Yeah, okay. Maldives ലാംഗ്വേജിൽ മർഹബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹലോ. ഓക്കെ, അപ്പോൾ ഇവിടെ we have totally fifty rooms, right?
We have fifty rooms all over the ocean.
Yeah, and three variants, right?
Three categories. We have sunrise, sunset, and honeymoon.
Yes, okay okay. അപ്പം സൺറൈസ് ഉണ്ട്, സൺസെറ്റ് ഉണ്ട്, ഹണിമൂൺ ഉണ്ട്. ഹണിമൂൺ ആണ് ഫോർ ഹണിമൂൺ പാക്കേജസ്. ഓക്കെ, നിങ്ങൾ കപ്പിൾസ് ആയിട്ട് വരികയാണെങ്കിൽ just go for honeymoon. Okay, അപ്പോൾ കമോൺ, നമുക്ക് പോയിട്ട് ഇനി അത് കാണാം. അപ്പം ഫസ്റ്റ് നമ്മൾ we are going to which part, here or honeymoon?
We'll go, we'll show the honeymoon, but the room we can show.
Okay, ആ ഷുവർ ഷുവർ.
The honeymoon is also
അപ്പം ഗൈസ്, നമ്മളെ ഹണിമൂണിന്റെ ഏരിയ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ഇതുണ്ടോ, ഒരു പാലത്തൂടെ പോയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് എത്തുന്നത്. ഇതുവരെ ലോഞ്ചാണ് കേട്ടോ. ഫസ്റ്റ് ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ലോഞ്ചിലാണ് ഗസ്റ്റ് വന്ന് ഇരിക്കുക. Thank you. നമുക്ക് നല്ല കാറ്റിന്റെ ഇഷ്യൂ ഉണ്ടാവും മൈക്കിൽ സംസാരിക്കുമ്പം, വിൻഡ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ മാക്സിമം സംസാരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മളെ ഹണിമൂൺ വാട്ടർ ബംഗ്ലാവ്. നാലെണ്ണം ഉള്ളത്. ഈ നാലെണ്ണം കാണുന്നതാണ് നമ്മളെ ഹണിമൂൺ വാട്ടർ ബംഗ്ലാവ്. ഇപ്പം ഫുള്ളി ഒക്യുപ്പൈഡ് ആണ്. നമ്മൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് നിങ്ങൾക്ക് ഇപ്പൊ റൂം കാണിച്ചു തരാൻ വേണ്ടി പറ്റൂല. നല്ല നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സിൽ കാണുന്ന പോലെ ഹണിമൂൺ പിക്സ്, ഏഹ് കപ്പിൾസ് പിക്സ് നിങ്ങൾക്ക് എടുക്കാം. ഹണിമൂൺ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾക്ക് ഇഷ്ടം എന്താണ്? നല്ല പിക്ക് അടിക്കാനല്ലേ. ആ ഒരു രീതിയിൽ അടിച്ചു പൊളി അടിച്ചു പൊളിയായിട്ട് എടുക്കാം. നമുക്ക് നമുക്ക് അവിടെ റൂംസ് ഉണ്ട്. നമുക്ക് സൺസെറ്റില് സൺറൈസിൽ സൺസെറ്റിൽ നമുക്ക് റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് അത് കാണാം. ഈ പ്രോപ്പർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എയർപോർട്ട് വെറും ഫിഫ്റ്റി മിനിറ്റ്സ് അപ്പുറത്താണ്. വെറും നമുക്ക് അവിടെ കാണാം, മാലെ ടൗൺ, നമുക്ക് സിറ്റി അവിടെ കാണാൻ വേണ്ടി എയർപോർട്ടിൽ നിന്ന് വെറും ഫിഫ്റ്റി മിനിറ്റ്സ് ആണ്. ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള ഫൈവ് സ്റ്റാർ റിസോർട്ട് ഇതാണ്. ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്നത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഇതിവിടെ ഉണ്ട് കേട്ടോ. ആലോചിച്ച് നോക്ക്, ഏ ഞാനൊന്നും ജനിച്ചിട്ട് തന്നെ ഇല്ല. ഏ എൻ്റെ ഉമ്മ ജനിച്ചിട്ടില്ല. എൻ്റെ ഉമ്മ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഈ പ്രോപ്പർട്ടി ഇവരിങ്ങനെ ഉണ്ട്. ഇപ്പം ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാ ഒരുപാട് റൂംസ് ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. അവിടുന്ന് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഇന്റർ കണക്റ്റഡ് ആട്ടോ. പക്ഷെ നമ്മളെ ഹണിമൂൺ മാത്രം ലൈക്ക് അത് വേറെ തന്നെ പ്രൈവസി കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ റൂം കയറി കാണാൻ വേണ്ടി പോവാണ്. ആ കാണുന്നതാണ് നമ്മളെ സൺസെറ്റ് ഏരിയ, ഇത് നമ്മളെ സൺറൈസ് ഏരിയ കേട്ടാ. ഏഹ് അപ്പോൾ സൺസെറ്റിനും സൺസെറ്റിനും നമുക്ക് രണ്ട് വ്യൂ അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. വാവ്. പിന്നെ നിങ്ങൾ എല്ലാവർക്കും ഒരു ഒരു പേടി ഉണ്ടാവും, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് കിട്ടുമോ, വൈഫൈ ഉണ്ടാവോ, എല്ലാം അവൈലബിൾ ആണ്. Four G five G available ആണ് ഇപ്പോൾ കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്. അപ്പം ഇന്റർനെറ്റൊക്കെ പക്ക പക്കയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് മണലിൽ ഇങ്ങനെ കുളിച്ച് ചാടി കളിച്ചിട്ട് വരില്ലേ. ഇന്നിപ്പോ ഞാൻ ഷൂ ആട്ടിരിക്കുന്നത്. അവർക്ക് കാല് കഴുകാനുള്ള ഒരു സ്ഥലമാണ്, ഒരു ട്രഡീഷണൽ സ്റ്റൈൽ. പണ്ടത്തെ മാൽദീവ്സിൽ ഇങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, പൊളിച്ചില്ലേ? ഇവിടെ ഇങ്ങനെ കിടന്ന് ഇതാ ഈ വ്യൂ കണ്ട് ഇങ്ങനെ ഇരിക്കുക. ബെസ്റ്റ് വ്യൂ വരുന്നത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് അങ്ങോട്ട് നോക്കി ബെസ്റ്റ് വ്യൂ, ഇവിടുത്തെ ബെസ്റ്റ് വ്യൂ നേരെ അങ്ങോട്ടേക്ക് കടലിലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുക. എത്ര നേരം നോക്കിയിരുന്നാലും ഇത് തീ തീരത്തില്ല. പിന്നെ നിങ്ങൾക്കുള്ളൊരു ബെഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിക്കണമെങ്കിൽ അവിടെ കാര്യങ്ങളുണ്ട്. ഇതാണ് നമ്മളെ റൂംസിലോട്ട് വരാം. ഇതാട്ടോ welcome to Vaadhoo എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല ലക്ഷറിയസ് ആയിട്ട് നല്ല സ്പേസസ് സ്പേഷ്യസ് ആട്ടോ റൂം, നല്ല വലിപ്പമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഏ ആ ഓക്കെ ഓക്കെ. റൂമിന്റെ ഒരു വലുപ്പവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേ, ഫുള്ള് നോക്ക്, എമ്മാതിരി വലിയ റൂമും കാര്യങ്ങളൊക്കെയാണ്. പുള്ളി തുറക്കുന്നുണ്ട്. പുള്ളി തുറക്കണതിന് മുന്നേ ഞാൻ തന്നെ തുറക്കാം. ഇത് നേരെ പോകുന്നത് നമ്മളെ ടോയ്ലറ്റിലോട്ടാണ്. പിന്നെ നിങ്ങൾക്കുള്ള വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, അതുപോലെ പിന്നെ ലഞ്ച്, മൂന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ഇത് മൊത്തം ഇവർ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നേരെ വന്നിട്ട് ഇതാ ഇതാണ്. ഓ ഓ വരൂ വരൂ, ഇത് നിങ്ങൾ കണ്ട് കൊതിക്കൂ. സി ഏനുണ്ട്?
ബാത്റൂമിനുള്ളിലാണ് ഈ സെറ്റപ്പ് ആലോചിക്കണം.
ഇതൊരു ഇത് ഇതൊരു ബാത്റൂമാണ് കേട്ടോ. ഏ ആ നോക്കി, സ്വന്തമായിട്ടൊരു ജിക്കൂസി. ഇതിലിങ്ങനെ കിടന്ന് നിങ്ങൾക്ക് കുളിക്കാം. This is the best part, main part. അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല.
എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. എനിക്ക് ഏറ്റവും ബെസ്റ്റ് പാർട്ടായിട്ട് തോന്നിയത് എന്താ അറിയാ, ഇത് ഓക്കെ,
One
അതായത് ലൈക്ക് ബാത്റൂമിൽ ആരെങ്കിലും സോഫ സെറ്റ് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഏ ഇല്ലല്ലോ, ഇവിടെ കാണാം. കൂളല്ലേ?
ബാത്റൂമിൽ ചായക്കടയുണ്ട്.
എല്ലാ സെറ്റപ്പും ഇവിടെ ബാത്റൂമിലാണ് ഇവര്. ഇതൊരു ബാത്റൂമല്ല, it's A secondary room. നമുക്ക് എങ്ങനെ വില കിടക്കാം അല്ലേ? Okay, that's it. അപ്പം റൂമൊക്കെ കണ്ട് നമ്മളിവിടുത്തെ അടുത്ത ഏറ്റവും വലിയ ഒരു അട്രാക്ഷനായ ബാലിനീസ് സ്പായിലോട്ടാണ് വന്നിട്ടുള്ളത്. മസാജ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യണം ഗൈസ്. നിങ്ങൾ ഹണിമൂൺ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്പാ മസാജ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരം വേറെന്തോ ആണെന്നാ. അത് തന്നെ. കമോൺ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളെ
It's okay, no need.
Okay. അപ്പം നമ്മൾ നേരെ അകത്തോട്ട് കയറുകയാണ്. ഇതാട്ടോ നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്. ഹലോ, അബക്കബർ,
Kabar baik. Thank you. Welcome to Mandara Spa.
Hi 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 hi. അപ്പം പുള്ളിക്കാരി നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ ഏരിയ മൊത്തം ഒന്ന് ഇങ്ങനെ കാണിച്ചു തരും, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും. അപ്പം ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു പിന്നെ ബാലിനീസ് സ്പാ മസാജ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഇതാട്ടോ. Okay, hello. Okay, പുള്ളിക്കാരി നമുക്ക് പിന്നെ ഇങ്ങനെ കാണിച്ചു തരികയാണ് ഓരോ കാര്യങ്ങളും. ആ വാ, എല്ലാം ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ബീച്ചിലോട്ടാണ് വ്യൂ. ഈ ബീച്ചിൽ ഇരുന്നിട്ട് ഇവിടുന്ന് സ്പായും കാര്യങ്ങളും എല്ലാം നമുക്ക് ചെയ്യാം. ഓ, ഇവിടെ വാ. The best part, എല്ലായിടത്തും നമുക്കുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ അടിഭാഗം ഫുള്ള് ഗ്ലാസ് ടൈപ്പിൽ അവർ വെച്ചിട്ട് നമുക്ക് അടിഭാഗം കണ്ടുകൊണ്ട് ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ആ സംതിങ്ങിലാണ് ഇത് ചെയ്തത്.
ചെയ്തിട്ട് ഈ ഒരു ഐഡിയ ആയിരത്തി തൊള്ളായിരത്തി സംതിങ്.
നോക്കി, നമ്മളെ ഹെഡില്ലേ, നമ്മളെ ഹെഡ് നേരെ താഴോട്ടാണ്. ഇവിടെ ഇല്ല മീനോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതൊക്കെ മൊത്തത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. That's good, thank you. ഇവരുടെ ജിഞ്ചർ ടീ ആണ്. Welcome ആയിട്ട് എല്ലാവർക്കും ഇവിടെ ഇങ്ങനെ സെർവ് ചെയ്യുന്നൊരു ടീ ആണ്. ഭയങ്കര ഹെൽത്തി ആയിരിക്കും കേട്ടോ. നോക്കട്ടെ. ആ നല്ല കടുപ്പമുണ്ട്. ആ നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. നമ്മൾ റൂംസ് ഒക്കെ കണ്ട്, റൂംസ് ഒക്കെ അവിടെയാണ് കാണുന്നത്, കണ്ടില്ലേ? റൂംസ് കണ്ടിട്ട് എൻ്റെ കിളി പോയിട്ട് ഇരിക്കുകയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, നമ്മളെ ഫ്യൂച്ചർ വൈഫായിട്ട് ഇവിടെ വന്നില്ലല്ലോ. ഞാനിപ്പോ ഉള്ളത് എവിടെ നോക്കി നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരു ഹേർട്ട് ഷേപ്പിലാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ നൈറ്റില് ഇവര് ഇവിടെ കപ്പിൾസിന് വേണ്ടി ഒരുക്കി കൊടുക്കുന്നതാണ്. ഒരു കാൻഡിഡ് നൈറ്റ് ഡിന്നർ ഇവിടെ സെറ്റ് ആക്കും. നമ്മളിപ്പോ ഉള്ളത് ഇവരുടെ ബീച്ച് റെസ്റ്റോറൻറ്റ്. ഇതാണ് ഇവിടുത്തെ ബീച്ച് റെസ്റ്റോറൻറ്റ് കക്കൂണി.
കക്കൂണി എന്നാണ് ഇതിന്റെ പേര്. ഏഹ് ഇപ്പൊ നമ്മള് ഇതിപ്പോ ഇവരെ ടൈമല്ല, നമ്മൾ ശരിക്കും ഇതൊക്കെ ഒന്ന് ഓണാവുക ഈവനിങ് ആണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ വന്ന് സെറ്റ് ആവുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഡിന്നർ ടൈം. ഇതിപ്പോ സമയം പതിനൊന്നരയാണ്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ഡിന്നറിന്റെ ഇടയിലാണ് കേട്ടോ. നല്ല വൈബാണ്, നല്ല കാറ്റ് കിട്ടുന്നുണ്ട് നമുക്ക്. നല്ല ഒരു ചൂടോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല വൃത്തിയിൽ വെൽ മെയിൻറ്റെയിൻ ആണ്. കാരണം നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൺറൈസ്, സൺസെറ്റ്, റൂംസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് വ്യൂ ആയിട്ട് കിട്ടും. ഹലോ, ഇതാ നമ്മളെ ഉച്ചയ്ക്കുള്ള മെനു ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ തന്തൂരി ചിക്കൻ എല്ലാ കാര്യങ്ങളും ഇതൊക്കെ കംപ്ലീറ്റ്ലി ഇതിൽ ഇൻക്ലൂഡിങ് ആയിരിക്കും കേട്ടോ. എത്ര വേണേൽ നിങ്ങൾക്ക് ഡ്രിങ്ക്സ് കഴിക്കാം, നിങ്ങളെ ഫുഡ് അൺലിമിറ്റഡ് ആയിരിക്കും. ജ്യൂസ് കാര്യങ്ങൾ പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നൂറ് ജ്യൂസ് ഓർഡർ ചെയ്യാം, നോ പ്രോബ്ലം. അത്രത്തോളം നിങ്ങൾക്ക് എല്ലാം ഇവിടെ സെറ്റ് ആയിരിക്കും. ഇനി നമുക്ക് അടുത്ത, ഇവർക്ക് മൂന്ന് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത റെസ്റ്റോറൻറ്റ് പോയി കാണാം. നമ്മൾ അടുത്ത റെസ്റ്റോറൻറ്റ് തപ്പി പോകുമ്പോഴാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇന്ന് ഇങ്ങനെ ഒരു ഗാർഡൻ കാണുന്നു ഒരിക്കലും വിചാരിച്ചില്ല. നല്ല ബ്യൂട്ടിഫുൾ ആണ്. കമോൺ, മരമൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് പോവാട്ടോ. ധോണി ബാറെല്ലാം ഉണ്ടല്ലോ. Hi hi. അപ്പം ഇവിടെ വാഴ, ഇനിയിപ്പോൾ എന്തൊക്കെയാ വേണ്ടത്? ഇത് കേരള ആവുമോ? ഇതൊക്കെ ഗാർഡൻ നോക്ക്, വെൽ മെയിൻറ്റൈൻഡ് കാണാൻ കേട്ടോ. ഏഹ് പെൺകുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെടാതിരിക്കാൻ ഒരു ചാൻസും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പെൺകുട്ടികൾക്കല്ല ആൺകുട്ടിയെ എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ പെൺകുട്ടികൾക്ക് ഇവിടെയൊക്കെ ഫോട്ടോജനറ്റിക് ആയിട്ടുള്ള ഏരിയാസ് ആണ് കേട്ടോ. ഓക്കെ, കംപ്ലീറ്റ് ഗാർഡൻ, എല്ലാ തരം പൂവുണ്ട്. ഈ കടലിലൊക്കെ ഗാർഡൻ ഇങ്ങനെ സെറ്റപ്പായിട്ട് വരൂടാ.
സെറ്റാക്കുന്നല്ലേ
ഇതിങ്ങനെ സെറ്റപ്പാക്കി കൊണ്ടുവരുന്നതല്ലേ, നല്ല രസമുണ്ട്.
വളമൊക്കെ
നല്ല നല്ല ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി. നമ്മളെ ഉമ്മമാരൊക്കെ സെറ്റാക്കൂലേ പൊരയില്, അതുപോലെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. Well maintain.
ഇപ്പൊ ഒരു ദീപാന്ന് പറയില്ല.
ഉം സത്യം, ഇതൊരു ദ്വീപാന്ന് ഇപ്പൊ പറയില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും ഫോട്ടോജനറ്റിക് ആയിട്ടുള്ള സ്ഥലത്താണ്. നോക്കിയേ, ലേഡീസിനും കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ അടിച്ച് പൊളിയായിട്ട് എടുക്കുക. നല്ല റൗണ്ട് ലവ് ഷേപ്പിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. വേണേ നമുക്കിത് അവിടെ ഇങ്ങനെ കിടന്നോണ്ട് ഈവനിങ് ഒക്കെ ഇവിടുന്ന് അടിച്ചുപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. സെറ്റപ്പിലാണ് എല്ലാ കാര്യങ്ങളും, അടിപൊളി. അപ്പൊ നമ്മൾ ബീച്ചിൽ നിന്ന് നേരെ വന്നത് ഇവിടുത്തെ ധോണി കഫേലോട്ടാണ്. ഇത് നോക്കിയേ, മിനി ബാറാണ് ധോണി എന്ന് പറയുന്നത്. ധോണി എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ധോണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പിനാണ് ധോണി എന്ന് പറയുക. ഞാൻ വിചാരിച്ചു, ഞാൻ ആദ്യം വിചാരിച്ച് ഞാൻ എം എസ് ധോണിയാണോന്ന് ചോദിച്ച്.
ധോണിയല്ലേ?
ധോണി എന്ന് മാൽദീവ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഷിപ്പിനാണ് ധോണി എന്ന് പറയുക. ഓക്കെ, ഇവിടുത്തെ ഒരു ചെറിയ മിനി ബാറും കാര്യങ്ങളൊക്കെയാണ് അല്ലേ. ഇതാ ധോണി ബാർ നോക്ക്, അവിടെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ധോണി ബാർ എന്ന് പറഞ്ഞിട്ട്.
ധോണി ബാറിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താ അറിയോ? അവിടെ നിന്ന് കറക്റ്റ് ഇവിടെ ഇരുന്ന് രണ്ട് വോഡ്ക്കൊക്കെ അടിച്ച് ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കുക, ആസ്വദിച്ച്. തന്നെ ഒരുപാട് വാട്ടർ സ്പോർട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതാ അവിടെ കണ്ടോ, നമുക്ക് അതിൽ പോവാം. പിന്നെ ഡൈവിങ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ ഇത് അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഡൈവിങ്ങിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ഏരിയ മൊത്തം നിങ്ങൾക്ക് വാട്ടർ സ്പോർട്ടിന് മാ വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുക കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഫഴിവാളു it's means festival. നമ്മളെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നത് ഇവിടെയാണ്. അതായത് നമ്മളെ മെയിൻ റെസ്റ്റോറൻ്റ് ആണ്. Let see guys. അയ്യോ, ഞാൻ തുറന്നതൊക്കെ അബദ്ധമായി പോയി, സാരല്ല. ഓക്കെ, അപ്പൊ നമ്മളെ ലഞ്ച് ടൈം ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ. അപ്പം ഓക്കെ, എത്ര എത്ര പേർക്ക്? ഏകദേശം ഒരു പത്ത് എൺപത് പേർക്ക് ഒരുമിച്ച്, നൂറ് പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ ഒരു മിനി ബാറും അവിടെ ഒരു സെറ്റാക്കിയിട്ടുണ്ട്. ഏഹ് മിനി അല്ല, വൈനുണ്ട്, എല്ലാ സെറ്റപ്പും അവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സെറ്റപ്പ് അല്ലേ? ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കണ്ണാപ്പിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഈ ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഏഹ് മാലദ്വീപ്സിലൊക്കെ വരികയാണെങ്കിൽ കപ്പിൾസ് കപ്പിൾസ് വരുമ്പോൾ എന്താ അറിയോ, അവർക്ക് ചിലപ്പോൾ അവർ ഹൽ നോൺ ആൽക്കഹോളിക് ആയിരിക്കും. എന്നാലും നിങ്ങൾക്ക് ഷാമ്പെയിൻ അതുപോലെ തന്നെ റെഡ് വൈൻ ഇതൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. മോക്ടെയിലൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാം. നൈറ്റ് ആണെങ്കിൽ നമുക്കൊരു ഒരു ചെറിയ സിംഗിങ്ങും പരിപാടിയും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഏഹ് പിന്നെ ഒരു ചൂടും കാര്യമുള്ള ഫുള്ളി എ സി ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പാർട്ട് പോയി കാണിക്കാം. നമ്മൾ മോ മൂന്ന് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ the final one Japanese restaurant Kitajima. അത് ജാപ്പനീസ് വാക്കാണ് കേട്ടോ. ഓ വാ, ഇത് വേറെ തന്നെ സ്റ്റൈൽ കേട്ടോ. ജാപ്പനീസ് റെസ്റ്റോറൻറ്റ് നിങ്ങൾ ഞാൻ സിംഗപ്പൂർ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ
അതുപോലെ ചൈനയിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, എൻ്റെ മൈക്ക് അടിച്ചു പോയി. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇരിപ്പിടം കേട്ടോ, കാരണം അവർ നിലത്തിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കുക. അവിടെ ആ അതിൻ്റെ അടിയിൽ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റും. നമ്മളൊരു കേരള സ്റ്റൈലൊരു ടച്ച് ഉണ്ട്, പക്ഷേ ഒരു ടേബിളിൽ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. പക്ഷേ അവരെ കാല് രണ്ടും അതിൻ്റെ ഉള്ളോട്ട് പോയിട്ട് ഒരു നല്ല സമാധാനത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഏ അതൊരു ജപ്പാനീസ് സ്റ്റൈലാട്ടോ, ഒരു കൾച്ചറാണ് അങ്ങനത്തെ. അപ്പോൾ ഇവിടെ പോവുകയാണെങ്കിൽ ഇതെന്തായാലും നിങ്ങൾ പോയിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം, വളരെ വൈബാണ്. ജപ്പാനീസ് റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഇല്ലെങ്കിൽ ജപ്പാനിൽ പോയിട്ട് വേണ്ട ഇതൊക്കെ ടെസ്റ്റ്.
ഫൈനലി നമ്മൾ വന്നിരിക്കുന്ന ഇവരെ ലോഞ്ച് കാണാണ്. എ ബ്യൂട്ടിഫുൾ ലോഞ്ച് ഗൈസ്, നല്ല രസമുണ്ട്. നമ്മൾ ആദ്യം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയാണ് വന്നിട്ട് ഇരിക്കുക. ഈ ലോഞ്ച് അടിപൊളി ലോഞ്ചാണ്. അതുപോലെ തന്നെ നമുക്കിതാ പുറത്തോട്ട് ഇങ്ങനെ കയറിയിട്ട് നമുക്ക് മേലോട്ട് പോവാം. ആ മ്യൂസിക് ഉണ്ടല്ലോ, കോപ്പിറൈറ്റ് കിട്ടുമല്ലോ.
ആ ആ വാ, ഇതുണ്ടോ ലോഞ്ചിൽ നമുക്ക് ഈവനിങ് ഒക്കെ വന്നിരിക്കുകയാണെങ്കിൽ ഓക്കെയാണ്. ഈ ഒരു വെയിലത്ത് നമുക്ക് പറ്റൂല. ഈ ലോഞ്ചിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഫുൾ വ്യൂ കിട്ടും കേട്ടോ. ഈ ഏരിയ മൊത്തമുള്ള ഫുൾ വ്യൂ നിങ്ങൾക്ക് കിട്ടും.
എനിക്കെന്നെ കേക്കണില്ല, എനിക്കെന്നെ കേക്കണില്ല.
ഏ ഇടയ്ക്കിടെ കേൾക്കണില്ലല്ലോ, ഇവിടെ ഭയങ്കര കാറ്റാണ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഒരു പ്ലേസ് ആണ്. കപ്പിൾസിനുണ്ടല്ലോ ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കണ ആലോചിച്ചൊക്കെ അതാ അവിടെ കപ്പിൾസ് എടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാം. ഓക്കെ.
എനിക്ക് വാരി പകുതി അധാരം വാങ്ങി വെച്ചേക്കുവാ.
അപ്പൊ നമ്മള് ഈ പ്രോപ്പർട്ടി മൊത്തം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പൊ നമ്മളതാ സാറ് നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം thank you so much.
Thank you. See you again. Yeah.
Sure,
Yeah. Have a safe flight.
thank you, thank you. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് നമ്മൾ ഇനി മാലെ, മാലെ ഓർ മാലെ, Male Male എന്ന് പറഞ്ഞിട്ടാണ് കറക്റ്റ് പ്രോപ്പർ ആയിട്ട് പറയാം.
Male. Male. Male.
അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ലഗേജും കാര്യങ്ങളൊക്കെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ബൈ.